നമ്മൾ ഈ ടൂത്ത് പേസ്റ്റുകളുടെയും ബ്രഷിൻ്റെയും ഒക്കെ പരസ്യത്തിൽ അവർ സാധാരണ കാണിക്കുന്നൊരു പരസ്യമുണ്ട്. ബ്രഷോ പേസ്റ്റോ കാണിച്ചാൽ ഉടൻ തന്നെ കീടാനു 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 എന്ന് പറയും. നമ്മുടെ വായിക്കകത്തുള്ള കീടാനു ഓടിപ്പോകുന്ന ചില ഭാവങ്ങളും അത് ചത്തുപോകുന്നതുമൊക്കെയാണ് പരസ്യത്തിൽ കാണിക്കുന്നത്. നമ്മുടെ രാഷ്ട്രീയ സാമൂഹ്യ കേരളം നോക്കിയാലും ഇവിടെയും ചില കീടാനുണ്ട്. എന്തെങ്കിലും നന്മ കണ്ടാൽ, എന്തെങ്കിലും ഗുണപരമായത് സംഭവിച്ചാൽ, ആരെങ്കിലും തമ്മിൽ സ്നേഹമോ പ്രിയമോ പങ്കുവച്ചാൽ ഈ കീടാനു പെടയാറുണ്ട്. അത്തരം രണ്ട് കീടാനുക്കളോട് താരതമ്യം ചെയ്യാവുന്നവരാണ് ഒന്ന് നമ്മുടെ കൃഷ്ണരാജ് വക്കീലും മറ്റൊന്ന് ശശികല ചേച്ചിയും. എവിടെ സ്നേഹം കണ്ടോ അവർ പുളയും, എവിടെ വൈരാഗ്യവും വിദ്വേഷവും കിട്ടിയോ അവർ ആനന്ദലഹരിയിൽ ആറാടും. <laughs> അതുകൊണ്ട് ഈ കീടാണുക്കളെ സ്നേഹവും സന്തോഷവും ചേർന്ന് നിൽക്കലും കൊണ്ട് മാത്രമേ പൊളപ്പിക്കാനൊക്കൂ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ പ്രകൃതിയിൽ എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചതുപോലെ രോഗാണുക്കളെയും കീടാണുക്കളെയും സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് നമ്മൾ പഠിക്കാറുണ്ട്. ശാസ്ത്രം അത് അംഗീകരിക്കുന്നുമുണ്ട്. പല രൂപങ്ങളിലും ഭാവങ്ങളിലുമുള്ള കോടിക്കണക്കിന് വൈറസുകളാണ് ഉള്ളത്. ഈ വൈറസിനെ പ്രതിരോധിക്കാനാണ് ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുന്നതും അതിനെ കൊല്ലാനും ഒക്കെ നമുക്ക് കഴിയുന്നതും. എന്നാൽ ചില വൈറസുകൾ ഈ ഡ്രഗ് റെസിസ്റ്റൻ്റ് ആണെന്ന് പറയും. സാധാരണ മരുന്നുകളിലൊന്നും അത് ഇല്ലാതാവില്ല എന്ന് മാത്രമല്ല, ചില പ്രത്യേക കാലാവസ്ഥയിൽ മ്യൂട്ടേഷൻ സംഭവിച്ചാണ് അത്തരം സംഗതികൾ ഉണ്ടായിത്തീരുക. കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക സ്ഥിതിയിൽ പണ്ടുണ്ടായിരുന്ന വൈറസുകളൊക്കെ പലതും നല്ല രൂപം പൂണ്ടപ്പോൾ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ശക്തമായി രൂപം കൊണ്ട രണ്ടു കീടാണുക്കളോട് താരതമ്യം ചെയ്യാവുന്നവരാണ് നമ്മുടെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന പേരിൽ ജീവിക്കുന്ന ഒരാളും മറ്റൊന്ന് നമ്മുടെ ശശികല ചേച്ചിയും. എല്ലാത്തിലും എന്ന പോലെ ദൈവം രണ്ട് ലിംഗങ്ങളിൽ പുല്ലിംഗവും സ്ത്രീലിംഗവുമായി സൃഷ്ടിച്ചതുപോലെ ഇവരെയും അങ്ങനെ തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഇവരുടെ പ്രധാനപ്പെട്ട വിനോദം എന്തെങ്കിലും സന്തോഷവും നന്മയും കണ്ടാൽ പുളയുക, ഞെരിയുക എന്നൊക്കെയുള്ളതാണ്. കഴിഞ്ഞ ദിവസം റഹീമിനെ മോചിപ്പിക്കാൻ വേണ്ടി 34 കോടിയോളം രൂപ ജനങ്ങൾ സമാഹരിച്ചപ്പോൾ അതെത്തില്ലെന്ന് വിചാരിച്ച് നിശബ്ദമായിരുന്ന ഇവർ എത്തിയെന്നറിഞ്ഞതോടുകൂടി അങ്ങ് പുളയാൻ തുടങ്ങി. സാധാരണ പേസ്റ്റും ബ്രഷും എടുക്കുമ്പോൾ കീടാനു ഓടുന്നത് പോലെ. പിന്നെ എന്തൊക്കെയോ പറഞ്ഞുകൂട്ടി, കൊലപാതകയ്ക്ക് വേണ്ടി കാശ് പിടിക്കുന്നേ, ജിഹാദിയെ അങ്ങനെ ചെയ്തേ, പണ്ടൊക്കെ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം പിരിച്ചാൽ മതിയായിരുന്നു, ഇനി ഇതിപ്പോൾ പിരിക്കണമല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ. എന്നാൽ ഏതെങ്കിലും ആരുടെയെങ്കിലും ആളിന് ഒരു ഗുണപരമായോ ഉപകാരപ്രദമായോ ഇവരിൽ നിന്ന് ഒന്നും ഉണ്ടായിട്ടേയില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് പറയാനുള്ളത് മുഴുവൻ വിദ്വേഷത്തിൻ്റെ കഥകളാണ്, വെറുപ്പിൻ്റെ കഥകളാണ്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ പർപ്പസോടുകൂടി ദൈവം ചിലപ്പോൾ സൃഷ്ടിച്ചതാണെങ്കിൽ നമ്മൾ ആ പാവങ്ങളെ പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? രോഗാണുവിൻ്റെ ദൗത്യം രോഗമുണ്ടാക്കുക എന്നുള്ളതാണെന്ന് പറയുന്ന പോലെ ഇവരുടെ ദൗത്യവും അതുതന്നെയാണ്.
എന്നാലും ഇവർക്ക് ലഭിക്കുന്ന ചില പരിഗണന അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. കഴിഞ്ഞ ദിവസം ആരോ പ്രധാനമന്ത്രിക്കെതിരെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് പോസ്റ്റിട്ടതിന് FIR ഇട്ട നമ്മുടെ പോലീസ് ഈ പറയുന്ന കൃഷ്ണരാജ് എന്നൊക്കെ പറയുന്ന ഈ വിദ്വേഷവാദി നടത്തുന്ന ഒരു കാര്യങ്ങൾക്കുമെതിരെ ഒരു നടപടിയും എടുക്കാറില്ല എന്നുള്ളത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. വിഷുവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരിക്കുന്നത് കണ്ടു. എല്ലാവർക്കും വെടിക്കെട്ടോടുകൂടിയ വിഷു ആശംസകൾ എന്നാണ് ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. മൈത്രേയനും കുറച്ച് സ്ത്രീകളും നിൽക്കുന്ന പോസ്റ്റാണ്. അതിൽ ശബരിമലയിൽ കയറിയ ബിന്ദു അമ്മിണി എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. അതിനാണ് ഇങ്ങനെ എഴുതിയത്. ഇത് വേറെ ആരെങ്കിലുമാണ് എഴുതിയതെങ്കിൽ വിഷുവിനെ അപമാനിച്ചുവെന്നും സ്ത്രീത്വത്തെ അവഹേളിച്ചുവെന്നും ഒക്കെ പറഞ്ഞ് പലരും രംഗത്ത് വരാറുണ്ട്. എന്നാൽ ഇതൊരുപക്ഷെ കീടാണു ആയതുകൊണ്ടാകാം ആരും ശ്രദ്ധിക്കാതിരിക്കുന്നത്. ഞാനിത് പറയണ്ടെന്ന് വിചാരിച്ചെങ്കിലും പലരും അവരുടെ പോസ്റ്റുകൾ അയച്ചു തന്ന് പ്രതികരിക്കണം എന്ന് പറയുന്നത് കൊണ്ടാണ്. അവർക്കെതിരെ പ്രതികരിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ നന്നായി ബ്രഷ് ചെയ്യുക, അതുപോലെ സ്നേഹത്തോടെ ചേർന്ന് നിൽക്കുക, പ്രിയം പങ്കിടുക, ഇതൊക്കെയാണ് അതിനുള്ള പരിഹാരം.